ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്യാച്ച് എ ഫിഷിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ റോപ്പ് ലൂർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണ് ഈ റോപ്പ് ലൂർ? റോപ്പ് ലൂർ എന്ന് പറയുന്നത് നമ്മളെ ഗാർ ഫിഷിംഗ്, അതായത് മുരല്, വല്ലാഞ്ചി പോലുള്ള പല്ലുള്ള മീനുകളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ലൂറാണ് റോപ്പ് ലൂർ. സംഭവം യുണീക്കാണ്. കേരളത്തിൽ അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ലക്ഷദ്വീപിലൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷുകാർ അവരുടെ ചാനലിലൊക്കെ നമ്മൾ ജസ്റ്റ് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, ഇപ്പോൾ വേണമെങ്കിൽ കാണാൻ പറ്റും. ഇനി നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതേപോലുള്ള റോപ്പ് കേട്ടോ, ഇത് നൈലോൺ മെറ്റീരിയൽ ആണ്. ഇതിൽ നൈലോണിൻ്റെ മൈക്രോ ഫൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫിഷ് ചെയ്യുന്നത്. ചീപ്പ് റേറ്റ് കൊടുത്താൽ ഇതുപോലത്തെ കയറ് കിട്ടും. നൈലോണിൻ്റെ മൈക്രോ ഫൈബറുള്ള കയറാണ്. ഇത് മേടിക്കുക, ഇഷ്ടംപോലെ ലൂറങ്ങ് ഉണ്ടാക്കുക, സിമ്പിൾ. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കമോൺ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ കയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ ലെങ്ത് മെയിൻ ഒരു ഫാക്ടറാണ്. മീൻ അടിക്കുന്ന ഒരു രീതിയിൽ വേണം അതിന്റെ ലെങ്ത് ഇടാനായിട്ട്. അപ്പോൾ അതോ അതിന്റെ ലെങ്ത് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മുടെ കൈപ്പത്തി കണ്ടോ, ഈ ഒരു ലെങ്ത് ഇങ്ങനെ മടക്കി എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഈ ഒരു സ്പോട്ടിൽ നമ്മൾ കട്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് നമ്മളൊരു കെട്ട് കെട്ടാൻ പോവുകയാണ്. ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കെട്ടിട്ട് ഈ ഒരു ഹോളിൽ കൂടെയാണ് നമ്മൾ ഇതിലേക്ക് ലൈൻ കണക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഒരു കെട്ട്. ഇനി വേറെ ഒന്നുമില്ല. ഇനി ഈ സ്ഥലത്തെ റോപ്സ് ഇല്ലേ, ഇത് നമ്മൾ ഇതേ കണക്കങ്ങ് തിരുത്തു കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ റോപ്പ് ലൂർ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ചൂണ്ടയുടെ ആവശ്യമില്ല. ഗാർ വന്ന് ഇതിൽ കടിക്കുമ്പോൾ ഇതിൻ്റെ ഈ പാർട്സ് എല്ലാം മൈക്രോ ഫൈബേഴ്സ് എല്ലാം കൂടെ അതിൻ്റെ പല്ലി കയറി പിടിക്കും, അത് ലോക്കാവും. അല്ലേ? സിമ്പിൾ സാധനം, വേറെ ഒന്നുമില്ല. വളരെ സിമ്പിളാണ് അത് ഉണ്ടാക്കാനായിട്ട്. നല്ല എഫക്റ്റീവാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ് കേട്ടോ. കണ്ടില്ലേ?
ആണ്ടേ.
ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളെ ലൈൻ ടൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു നോട്ടിൽ കൂടെ ഇത് കണക്ക് ലൈൻ എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മൂന്ന് ചുറ്റ്, വൺ ടു ത്രീ, എന്നിട്ട് ഇതാ ഇങ്ങനൊരു വലി കണ്ടോ. എന്നിട്ട് ഒരു വലി വലിക്കുമ്പോൾ ഇത് വന്ന് ഇതിലങ്ങ് ടൈറ്റാവും. ബാക്കിയുള്ള നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിൻ്റെ ലെങ്ത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കിന് എത്ര ലെങ്ത് ഉണ്ടോ അതിൻ്റെ മുക്കാലിൽ നിന്നും കുറച്ചുകൂടെ ലെങ്ത് കൂടി നമ്മൾ കൊടുക്കും. അതാണ് അതിൻ്റെ ലെങ്ത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തു. ഇനി ഈ ഒരു അറ്റത്തേക്ക് നമ്മളൊരു സിവിൽ കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ലീഡർ ലൈൻ്റെ അറ്റത്തുള്ള സ്നാപ്പിൽ കണ്ടില്ലേ കണക്ട് ചെയ്തു.
ഇതിൻ്റെ കൂടെ നമ്മൾ ഈ വെയിറ്റും കൂടെ ആഡ് ചെയ്തു. നമ്മൾ സ്നാപ്പ് പിടിച്ചിട്ടു, ലോക്കായി. അപ്പോൾ ദാ വെയിറ്റ് ഫ്രണ്ടിലായിട്ടും ദാ നമ്മുടെ റോപ്പ് ലൂർ നമ്മളെ കയ്യിലും. ഇതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഇത് വെച്ച് ഫിഷ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, രണ്ടുമൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴേക്കും ഇത് ഫുള്ള് കെട്ട് വീഴും. ആ ഒരു ടൈമിൽ ചീപ്പ് പോലുള്ള എന്തെങ്കിലും ഒരു വസ്തു വെച്ച് ഇതിനെ കോതി പഴയ രീതിയിലാക്കുകയാണെങ്കിൽ പിന്നെ അത് നല്ല എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ കുറച്ച് ക്ഷമ വേണം, കാരണം ഒരു മുരലടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇതിനെ ഇളക്കിയെടുക്കുക എന്നുള്ളത് ഇത്തിരി പണിപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഗായ്സ്, ഇതുപോലത്തെ വെറൈറ്റി ടിപ്സും ഐഡിയാസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.